എങ്ങനെയാണ് നമുക്ക് apple കൊണ്ട് ഒരു മധുരപ്പച്ചടി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു 3 ചുമന്ന ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തോലെല്ലാം ചെത്തി ഇതിനത്ര മതി. തോലിന് നല്ല കട്ടിയുണ്ട് തന്നെ. അല്ല, ഇത് വെന്ത് വരാൻ കുറച്ച് താമസം എടുക്കും. വെന്ത് കഴിഞ്ഞാൽ ഈ തോലങ്ങനെ അതിനകത്ത് കിടക്കും. അപ്പോൾ അത് നമുക്ക് തോല് കളഞ്ഞിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കണം. ഇതിൻ്റെ തോലെല്ലാം ചെത്തി കളയാനായിട്ട് പോവുകയാണ്. 3 ആപ്പിളിൻ്റെ തോലെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ആപ്പിളിൻ്റെ തോലെല്ലാം ചെത്തിയെടുത്ത് apple കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഇതെല്ലാം അതിനകത്തുനിന്ന് എടുത്ത് കളയണം. അങ്ങനെ ഇതായിട്ട് കട്ട് ചെയ്യുക. ഈ അഴുക്കെല്ലാം അതിനകത്തുനിന്ന് നമുക്ക് എടുത്തും കളയാം. ഇന്നത്തെ അരിയും എല്ലാം നമുക്കിങ്ങ് എടുത്ത് കളയണം. എന്നിട്ടിത് ചെറു പീസുകളാക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് ആദ്യം വെക്കുക. apple മുഴുവൻ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ആപ്പിളിനെ നമ്മളിങ്ങനെ ചെറിയ പീസുകളാക്കി കീറിയെടുക്കുക. ഇതിനെ വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ കീറുക. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ വെള്ളരിക്കയൊക്കെ പച്ചടിക്ക് അരിയുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. apple മുഴുവൻ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കാണാമല്ലോ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. apple വേവിക്കുന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ആപ്പിളെല്ലാം ഇട്ട് കൊടുക്കാം. apple വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. apple നെകക്കെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരണ്ടേ. ആപ്പിളിന് നെകക്കെ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വെന്ത് കഴിയുമ്പോൾ പിന്നെ വെള്ളം വറ്റിക്കാനായിട്ട് ഒരുപാട് സമയം നമ്മളെടുക്കും. അതുകൊണ്ട് നെകക്ക മാത്രം വെച്ചാൽ മതി. ആപ്പിളിന് വലിയ വേവൊന്നുമില്ല. തോല് കളഞ്ഞുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. ഇതിനകത്തേക്ക് നമ്മളൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, വലിയ എരിവൊന്നുമില്ല. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ ആപ്പിളിന് വേണ്ട ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നീട് നമുക്ക് ലാസ്റ്റിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കുക. പിന്നീട് അടച്ചു വെച്ച് വേണം വേവിക്കാനായിട്ട്. ഞാൻ ഒരടപ്പ് കൊണ്ടത് അടയ്ക്കാനായിട്ട് പോവുകയാണ്. നന്നായി തിളച്ചു. ഇത് അടപ്പയിലൊക്കെ അതിൻ്റെ അരപ്പ് ഒന്ന് വറ്റി. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം മീഡിയത്തിലേക്കൊന്ന് മാറ്റുകയാണ്, കരുതൊന്ന് വെന്ത് വരാനായിട്ട്. ഇപ്പം തന്നെ അത് വെന്തു, പകുതി പകുതി വേവായിട്ടാ തെരി തെരി പോന്നു. ഫ്ലെയിം മീഡിയത്തിലിരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മുടെ ആപ്പിളൊക്കെ വെന്ത് അതിനകത്തെ വെള്ളമെല്ലാം വറ്റി നല്ല കുഴഞ്ഞ പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് ഇട്ടിട്ടുള്ള അതിൻ്റെ ടേസ്റ്റിന് വേണ്ടി മാത്രം. ഒരു നുള്ള് കായം, ഒരു നുള്ള് ഇട്ടിട്ടുള്ള കായം പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് രണ്ടുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇന്നത്തെ വെള്ളം മുഴുവനും വറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്ന ശർക്കരയുടെ പൊടിയാണ്. നല്ല കട്ടയോ അഴുക്കോ ഒന്നും ഇല്ലാത്ത ബ്രാൻഡഡ് ശർക്കരയുടെ പൊടിയാണ്. ജാഗരി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 4 സ്പൂൺ ജാഗരി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കലക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഇതിനകത്തേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചൂടാകുമ്പോൾ അത് നന്നായിട്ട് മെൽറ്റാവും. മെൽറ്റായി ഈ ആപ്പിളിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ആവും. നല്ല മധുരം വേണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്നുകൂടെ ഒന്ന് കുറുക്കി വരട്ടെ. ആ ശർക്കര നന്നായിട്ടങ്ങ് മെൽറ്റായി, ചൂട് തട്ടിയപ്പോഴത്തേക്കിനും നന്നായിട്ടങ്ങ് മെൽറ്റായിട്ടുണ്ട്. ഇത് വെള്ളക്കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എത്ര ദിവസം വേണേലും ഇരുന്നോളും, ഒരു കുഴപ്പവും പറ്റത്തില്ല. നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. 2-3 ദിവസം വരെ നമ്മൾ പുറത്ത് വെച്ചേക്കാം. പിന്നെ വേണമെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അതിന് മാത്രം നമ്മൾ ഉണ്ടാക്കില്ലല്ലോ പച്ചടി. ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്യും.
ഇതിനകത്ത് വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ഡ്രൈ ആയി, ഒരു ശകലം പോലും വെള്ള കണ്ടന്റ് ഇല്ല. ഇനി ഇതിനകത്തേക്ക് നമ്മളിടാൻ പോകുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ തേങ്ങാപ്പീരയാണ്. ചെറുതായിട്ട് ചിരകിയെടുത്തതാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ അടിക്കുകയൊന്നും വേണ്ട, നല്ല പൊടി പൊടിയായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് റെഡ് കളറായിട്ടുണ്ട്. ഇതാ അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടി ഇതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് ചീനച്ചട്ടി വെച്ചു. അതിനകത്തേക്ക് 2-3 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി അതിനകത്തേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടി തുടങ്ങി. ഇതിനകത്തേക്ക് 5-6 കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയെല്ലാം മൂത്ത് അതിനകത്തേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കും. കറിവേപ്പില വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് പച്ചടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് പച്ചടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ചേർക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു മധുര പച്ചടിയാണിത്. ഇതുവഴി ഇനി apple കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് പുതിയ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനമാകുന്നത്. ഇനി നമ്മുടെ apple പച്ചടി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സദ്യയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒന്നാം തരം ഒരു പച്ചടിയാണിത്. Thanks for watching.